നമസ്കാരം. ഞാനൊരു സമരപ്പന്തലിലാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് ഈ സമരപ്പന്തൽ. ഈ സമരപ്പന്തലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു പള്ളിയുടെ മുന്നിലാണ് ഈ ഒരു സമരപ്പന്തൽ. നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, ഇതൊരു പള്ളിയാണ്. എസ് എൻ പുരം പഞ്ചായത്ത്, അതായത് കൊടുങ്ങല്ലൂരിലെ എസ് എൻ പുരം പഞ്ചായത്ത് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത്, വെളുത്തക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് ദാറുസലാം ജുമാ മസ്ജിദ്, ദാറുസലാം ജുമാ മസ്ജിദിന്റെ മുന്നിലാണ് ഈ മഹല്ലിലെ കുറച്ച് ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സമരവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ പലപ്പോഴും ഈ സമരം കണ്ട ഭാവം നടിക്കുന്നില്ല. ഒരു വലിയ കൊള്ള ഈ മഹല്ലുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഈ മഹല്ലിന്റെ സ്വത്തുവകകളൊക്കെ ഒരു സംഘടന അവരുടെ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. മാത്രമല്ല, ഇവിടെ ഏകദേശം ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പള്ളിയുടെ കുറച്ച് സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപ ഇവിടെ ഈ പള്ളിയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. ഈ പണവും ഇവിടെ മഹല്ല് പ്രസിഡന്റിനെ പറ്റിച്ചിട്ടല്ലേ, മഹല്ല് പ്രസിഡന്റിനെ പറഞ്ഞു പറ്റിച്ച്, പ്രായമായിട്ടുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം, ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം എന്തോ എത്തിയിട്ടുണ്ടോ? മഹല്ല് പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. മഹല്ല് പ്രസിഡന്റിനെ പറ്റിച്ച് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ആ പണം ഇവിടെ ഒരു സ്വകാര്യ വ്യക്തികൾ അവരുടെ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. വലിയ ഒരു തട്ടിപ്പ്, വലിയൊരു കൊള്ളയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിന്റെയൊക്കെ കൃത്യമായ രേഖകൾ ഇവിടെ ഈ മഹല്ലുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ പക്കലുണ്ട്. അവരൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കും. എന്തായാലും ഈ നാട്ടുകാർ വലിയ സങ്കടത്തിലാണ്. അവരുടെ പൂർവികരായിട്ടുള്ള ആളുകൾ പള്ളി പണിയുന്നതിനു വേണ്ടി വഖഫ് ചെയ്ത സ്വത്ത്, ആ സ്വത്ത് ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വിട്ടുകൊടുക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായി കിട്ടിയ വലിയ തുക, അതോടൊപ്പം തന്നെ ഇവിടെ ഈ പള്ളിയുടെ ബാക്കി വരുന്ന സ്ഥലം, ഇതൊക്കെ ചില ആളുകൾ അവരുടെ സ്വകാര്യ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റി. ചിലരൊക്കെ വിശ്വസിച്ചു എന്നുള്ളതാണ് ഈ മഹല്ലുകാർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്തായാലും ഈ മഹല്ലിന്റെ ആളുകൾ ഇവിടെ ഉണ്ട്, പ്രസിഡന്റ് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് പ്രസിഡന്റുമായി സംസാരിക്കാം, അതുപോലെ തന്നെ ഭാരവാഹികളുമൊക്കെ ആയിട്ട് സംസാരിക്കാം. സമൂഹ മാധ്യമങ്ങളിൽ ചില വാർത്തകളൊക്കെ പ്രചരിക്കുമ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നറിയാൻ ഒരു താല്പര്യമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഇവിടെ നേരിട്ടെത്തിയത്. സമരവുമായി ബന്ധപ്പെട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ ഈ സമരത്തിന്റെ ഭാഗമാകണം എന്ന് തന്നെ ഞാനും തീരുമാനിച്ചു. എന്തായാലും ഇവിടെ ഈ മഹല്ലുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, എന്താണ് വിഷയം?
ഈ സമരത്തിൽ ഈ സമരത്തിന്റെ ഈ ജനങ്ങൾ ഈ സമരത്തിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യം എന്ന് പറഞ്ഞാല്
കുറച്ച് ഉറക്കെ പറഞ്ഞാൽ നന്നായിരുന്നു. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? വണ്ടി ഓക്കെ.
നമ്മളുടെ ഈ പള്ളി ജനങ്ങളുടെ എല്ലാവരുടെയും പള്ളിയായിരുന്നു.
ആ ആ
അങ്ങനെ തന്നെ നിലനിന്ന് പോകണം എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഈ നമ്മളുടെ എല്ലാ ആളുകളുടെയും ഈ സമരത്തിലുള്ള ഉദ്ദേശം. അതായത് ഒരു സംഘടന, പ്രത്യേക സംഘടന അവർ പിടിച്ച് അവർ പ്രത്യേക ഇതിനു വേണ്ടി അവരുടെ കീഴിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെ നമ്മളെല്ലാവരും രംഗത്ത് വന്നു എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം.
അതിന് കാരണമായി മാറിയത് നമ്മൾ നിർഭാഗ്യവശാൽ ഒരു പള്ളിയുടെ ഈ ഹൈവേക്ക് വേണ്ടിയുള്ള ഒരു ഹൈവേ ഭൂമി ഏറ്റെടുക്കലും അതിൽ കൂടെ പള്ളിക്ക് ഇത്തരം പൈസ വരികയും ചെയ്ത ഒരു സന്ദർഭമാണ് ഇങ്ങനെ നമ്മളെ പള്ളി നമ്മുടേതല്ലാതായി മാറിയത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി മാറ്റിയത്.
യഥാർത്ഥത്തിൽ ഇവിടെ ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടെ സുന്നികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം മാത്രം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. മറ്റുള്ള ആളുകളൊക്കെ കുറവായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എങ്ങനെയാണിത് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളാണ് ഈ പണം തട്ടിയെടുത്തത്, അതുപോലെ തന്നെ അവരുടെ ട്രസ്റ്റിന്റെ കീഴിലേക്ക് പള്ളി മാറ്റിയത് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. ഇവിടെ ബോർഡും വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവരുടെ പക്കൽ ഈ പള്ളിയും അതുപോലെ തന്നെ ഈ പള്ളിയുടെ സ്വത്തുക്കളൊക്കെ എത്തിപ്പെട്ടത്?
ഇവിടെ ഇപ്പോ ഈ പള്ളിയുടെ ചരിത്രത്തിൽ ഈ പള്ളിയുടെ ചരിത്രത്തിൽ എല്ലാ ആളുകളും എല്ലാ ആളുകളും എല്ലാ ആശയത്തിലുള്ള ആളുകളും നോക്കി നടത്തിയിരുന്ന ഒരു പള്ളിയാണ്.
കുറച്ചുറക്കം സംസാരിച്ചതാണ്. ആ
ഇപ്പൊ നമ്മൾ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇവിടെ പ്രധാനമായിട്ടും ഇതിന്റെ പള്ളിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ മുജാഹിദ് ആശയക്കാരുണ്ടായിരുന്നു, സുന്നി ആശയക്കാരൊക്കെ ആയിട്ട് ആളുകളെല്ലാവരും കൂടി പ്രത്യേകിച്ച് വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും സൗഹൃദ സൗഹാർദ്ദത്തിൽ തന്നെ സംരക്ഷിച്ചു പോന്നിരുന്ന ഒരു പള്ളിയാണ്. അപ്പൊ അതില് കാലക്രമേണ ഇവിടെ ജമാഅത്ത് ആശയത്തോട് ആഭിമുഖ്യമുള്ള ആളുകൾ നേതൃത്വത്തിൽ വരികയും അവർ അവര് എല്ലാ ജമാഅത്തിനോട് അടുപ്പുള്ള ഒരു ട്രസ്റ്റിനായിട്ട് ട്രസ്റ്റുമായി ഇങ്ങനെ സഖ്യത്തിൽ ഏർപ്പെടുകയും ഉണ്ടായാണ് ചെയ്തിട്ടുള്ളത്. അത് വളരെ കാലം മുമ്പാണ്, തൊണ്ണൂറ്റി എട്ടില് നടന്നൊരു കാര്യമാണ്. അതിനുശേഷമാണ് ഇവിടെ കുത്തുബയൊക്കെ ഉണ്ടായി, ഒരു ജുമുഅ കുത്തുബയൊക്കെ ഇവിടെ തുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെല്ലാവരും അതിനോടൊന്നും ഇവിടെ ആരും എതിർപ്പുണ്ടായിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി ആയാലും മുജാഹിദ് ആയാലും ഏത് സംഘടനയായാലും ആ സംഘടനയുടെ ആശയത്തിനനുസരിച്ചിട്ടോ എല്ലാ മുന്നോട്ട് പോകുന്നതിനോടൊന്നും ഇവിടെ ജനങ്ങൾ എതിർത്ത് വന്നിട്ടില്ല, എതിർപ്പുണ്ടായിട്ടില്ല. ഇപ്പോഴും എതിർപ്പ് വന്നിട്ടില്ല. എതിർപ്പ് വന്നത് നമ്മുടെ പള്ളി തന്നെ, പള്ളിയുടെ ഉടമസ്ഥാവകാശം തന്നെ ഒരു ഈ ഇതിന്റെ പേരിൽ ഈ ഒരു സൗഹൃദത്തിന്റെയും ഈ ഒരു ഇതിലുള്ള നിയന്ത്രണത്തിന്റെയും പേര് ഉപയോഗിച്ച് ആ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് പള്ളിയുടെ ഉടമസ്ഥാവകാശം തന്നെ മാറ്റിയെടുക്കുക എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ജനങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതുണ്ടായത് ഈ ഹൈവേയുടെ പൈസ വന്ന ശേഷം മാത്രം ഉണ്ടായ ഒരു സാഹചര്യമാണ്.
ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇവിടെ സുന്നി ആശയം അനുസരിച്ചായിരുന്നല്ലോ ഇവിടെ നേരത്തെ പ്രാർത്ഥനകളും ഖുതുബയാണെങ്കിലും അതുപോലെ തന്നെ മറ്റു തറ തറാവീഹാണെങ്കിലും പ്രാർത്ഥനകളൊക്കെ ആ ഒരു രീതിയിലാണല്ലോ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് അത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഈ മഹലിലെ ആളുകളുടെ സമ്മതത്തോടു കൂടി തന്നെയാണോ അതുണ്ടായത്?
ഇവിടെ മുമ്പ് അത് എനിക്ക് എൻ്റെ മുഴുവൻ ചരിത്രങ്ങൾ അറിയില്ല ശരിക്ക്.
അത് ശരിയാണ്, സമ്മതത്തോടെയാണ്. ഇവിടെ ഇവിടത്തെ പ്രസിഡന്റ് ഒരു അമ്പത് റുപ്യയുടെ മുദ്ര പേപ്പറിൽ എഴുതി കൊടുത്ത് നല്ലപോലെ നടത്താൻ പറഞ്ഞു.
എങ്ങനെയാണത്?
ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ആറ് ലക്ഷം റുപ്യ ഗൾഫിൽ നിന്ന് അറബികൾ കൊടുത്ത കാശുണ്ടായി. ആ കാശ് ഇവർക്ക് ഇങ്ങോട്ട് മറിച്ച്. അപ്പൊ ഇവരെ ഒരു അഗ്രിമെന്റ് വെച്ച് ഇന്നെ മാതിരി കുനൂത്ത് വേണമെന്നാ ഒക്കെ പറഞ്ഞു കളഞ്ഞ് എട്ട് മൂന്നുമാണ് നിസ്കാരം തറാബിയൊക്കെ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞ് അവരെ നിയമത്തിൽ കൂടെ അംഗീകരിച്ചു
ഉം. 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 അവരുടെ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി, ഒരു സമ്മതം മഹല്ല് പ്രസിഡന്റ് ചെയ്തു കൊടുത്തു.
അനുമതി ആ ചെയ്തു കൊടുത്ത്. അപ്പൊ ഈ
മഹല്ല് പ്രസിഡന്റ് അത് നാട്ടിൽ ആലോചിച്ച് ചെയ്തു കൊടുത്ത കാര്യം തന്നെയാണോ?
അപ്പൊ ആ തന്നെ ആ ആ
ആണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് ഇല്ല, നാട്ടിൽ ആലോചിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല. ഏയ് അങ്ങനെ കമ്മിറ്റിയൊന്നും വിളിച്ചിട്ടില്ല. ഇല്ലില്ല, പൊതുയോഗം വിളിച്ചിട്ടൊന്നുമില്ല.
ഇല്ലില്ല.
എനിക്കറിയില്ല, കാര്യങ്ങൾ എനിക്കറിയില്ല.
എങ്ങനെ അത് അങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയുണ്ടായത്? നാട്ടുകാരെല്ലാവരും കൂടെ സമ്മതിച്ച് ചെയ്ത് തന്നെയാണോ?
അല്ലല്ല, നാട്ടുകാരോടൊന്നും ചോദിച്ചിട്ടില്ല. ഇവിടുത്തെ ഇപ്പൊ എഴുപത്തിനാലില് ഈ പള്ളി തരുമ്പോൾ അതും അന്ന് സുന്നി ആദർശമുള്ള ആളാണ് ഇവിടുത്തെ പ്രസിഡന്റ്. അതേപോലെ തന്നെ എഴുപത്തി ആറില് ആധാരം അന്നത്തെ കൊടുക്കുമ്പോഴും ഇസ്മായിൽ ഹാജി എന്ന് പറഞ്ഞിട്ട് കടമ്പോട്ട് ഇസ്മായിൽ ഹാജി സുന്നി ആദർശമുള്ള ആളാണ്. തൊണ്ണൂറ്റഞ്ചില് ആധാരത്തിലും അന്നത്തെ പ്രസിഡന്റ് പനപ്പറമ്പിൽ അസം കുഞ്ഞാജി സുന്നി ആദർശമുള്ള ആളാണ്. പക്ഷെ സുന്നി എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ നമ്മിപ്പോ സുന്നി ആയാലും മുജാഹിദായാലും ജമാഅത്തായാലും ഇവിടെ അങ്ങനെ വേർതിരിച്ച് നിർത്താറില്ല,
അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല ആളുകൾക്കിടയിലില്ല.
വ്യത്യാസമില്ല, ആളുടെ ഇടയിൽ വ്യത്യാസമില്ല. പള്ളി എന്ന് പോലെ നിലനിന്ന് വന്നു അന്ന് മുതൽ ഇവിടുത്തെ നോമ്പിന്റെ തറാവി നമസ്കാരമൊക്കെ ഇരുപത്തിമൂന്നാണ്. അത് നമസ്കരിച്ചുകൊണ്ട് പോരുന്നത് ഈ മൂന്നിനക്കകത്ത് വിത്രായിട്ട് അങ്ങനെ നമസ്കരിച്ച് പോന്നിരുന്നത്.
ഇരുപത് റക്കാത്തും മൂന്ന് റക്കാത്തും വിത്രും.
അത് ചില വ്യക്തികൾ വന്നിട്ട് ചില ഉസ്താദന്മാർ വന്നിട്ടാണെങ്കിൽ ചിലപ്പോൾ സുന്നി ആദർശമുള്ളവർ വന്ന് നിൽക്കുകയാണെങ്കിൽ അവർ കുനൂത്ത് ഓതാറുണ്ട്. അന്ന് മുജാഹിദിന്റെ ജമാഅത്തിന്റെ ഒക്കെ നിൽക്കുക, അതിനൊരു ഇവിടെ ഒരു വേർതിരിവൊന്നുമില്ല. അതിന് അങ്ങനെ ഓതണ്ടാന്നോ അല്ലെങ്കിൽ ഓതിയതിന് പ്രശ്നങ്ങളോ ഒന്നും ഇന്നും വരെ ഉണ്ടായിട്ടൊന്നുമില്ല. അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രത്യേകിച്ചൊരു സംഘടനാ പ്രവർത്തനം സുന്നികൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. ഏത് ഒരു
അന്ന് ഭൂരിപക്ഷ ഈ ഏരിയയിൽ സുന്നി കുടുംബങ്ങളാണ്. നൂറ്റി അമ്പത്തി ആറ് കുടുംബങ്ങൾ ഈ ഏരിയയിലുണ്ട്. അതിലേതാണ്ട് നൂറ്റി ഇരുപതോളം കുടുംബങ്ങൾ സുന്നി ആദർശമുള്ളവരാണ്. പക്ഷെ ഇത് സുന്നി ജമാഅത്ത് മുജാഹിദ് എന്നുള്ളൊരു തർക്കമൊന്നും ഇവിടെ ഇല്ല, മുന്നില്ല, ഇപ്പോഴുമില്ല. തൊണ്ണൂറ്റെട്ടില് ജമാഅത്ത് ഇസ്ലാമിലെ ഒരു ട്രസ്റ്റ് വന്നിട്ട് ഇവിടെ നമ്മൾ പള്ളി പണിത് തരാം, ഗൾഫിൽ നിന്ന് കിട്ടിയ ഒരു ആറ് ലക്ഷം രൂപക്ക് ഞങ്ങൾ പണിത് തരാമെന്ന് പറഞ്ഞപ്പോഴും ഇവിടെ ജമാഅത്തിന്റെ ആദർശം കൊണ്ട് ഇവിടെ ഉള്ളവരാരും എതിർ നിന്നില്ല. കാരണം നല്ല രീതിയിൽ പള്ളി പോകണം, അതാണ് ഈ ഇവിടെ ഏരിയയിലുള്ളവർ വിചാരിച്ചത്. പിന്നെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനാണെങ്കിൽ ഇവിടെ അടുത്ത് പള്ളികളില്ല. അപ്പൊ സുന്നിയിൽ ആദർശമുള്ളവരും വിചാരിച്ച് ആ സ്ത്രീകൾ വന്ന് നിസ്കരിക്കത്തോട്ടെ, നമ്മ അതിന് തട നിൽക്കണ്ട, എതിര് നിൽക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ സംസാരങ്ങൾ. അപ്പൊ അതിനെ എതിർത്തിട്ടുമില്ല.
ഈ മഹല്ല് പ്രസിഡന്റ് ഈ പള്ളിയുടെ അക്കൗണ്ടിൽ കിടന്ന് വന്നിരുന്ന ഈ പൈസ ഉണ്ടല്ലോ, ഈ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വന്ന ഫണ്ട്, ഈ ഫണ്ട് എങ്ങനെ ഇവരുടെ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെ പോയി?
ഉവ്വ. ആ ആ പ്രസിഡന്റ് അക്കൗണ്ട് വെച്ചാൽ വന്നത് ഈ പണം വരുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ്, പനങ്ങാട് സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്കാണ് പണം വരുന്നത്. രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ അന്നത്തെ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് മക്കാർ സാഹിബിന്റെയും പിന്നെ സെക്രട്ടറി ലത്തീഫ് മാഷ് ഇവരായിരുന്നു. പക്ഷെ അതിൽ സെക്രട്ടറി ആണ് മക്കാർ ഇങ്ങനെ വരുന്നത്. അന്ന് കമ്മിറ്റി, ഞങ്ങളെ കമ്മിറ്റിയിലില്ല, അന്നത്തെ കമ്മിറ്റിയോട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഈ റഷീദ് മാഷയും എന്നിവർക്ക് ഉൾപ്പെടുത്തി ഒരു പാൻ കാർഡ്, എം ഐ ടിയുടെ പാൻ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഈ തുക സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വരുന്നത്.
പിന്നെ മക്കാരിക്ക ഞങ്ങൾക്ക് ഒരു പൊതുയോഗ നോട്ടീസ് അടിച്ച് തരികയാണ്. പ്രസിഡന്റ് മക്കാരിക്ക ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച ഒരു മദ്രസയിൽ വെച്ചൊരു പൊതുയോഗമുണ്ട്, ജനങ്ങളെല്ലാം പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ നോട്ടീസിൽ എഴുതിയിട്ടുണ്ട്, എന്നെ പറ്റിച്ചുകൊണ്ട് തുക എഴുതാത്ത ചെക്കിൽ എന്നെ പറ്റിച്ചുകൊണ്ട് തുക എല്ലാം വേറൊരു അക്കൗണ്ടിലേക്ക് സെക്രട്ടറി മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ഞങ്ങളെല്ലാ വീടുകളിലും കൊണ്ടു തന്നു. അതിൽ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. ആ ഏതാണ്ട് ഒരു നൂറോളം കുടുംബങ്ങൾ പങ്കെടുത്ത പൊതുയോഗത്തിൽ ഞങ്ങളൊരു പതിനഞ്ചംഗ കമ്മിറ്റി അവിടെ വെച്ച് തെരഞ്ഞെടുക്കുകയാണ്. ആ തെരഞ്ഞെടുത്തപ്പോഴും അതിൽ ഈ ഭൂമിയും മസ്ജിദും പോയ വിവരങ്ങളില്ല. നോട്ടീസിലാകെ അടിച്ചേക്കുന്നത് എന്നെ പറ്റിച്ചിട്ടുണ്ട്, ഇവിടെ കണക്കും കാര്യങ്ങളും അവതരിപ്പിക്കുന്നില്ല, എന്നെ പറ്റിച്ച് തുക അവർ വേറൊരു അക്കൗണ്ടിലേക്ക് തുക എഴുതാത്ത ചെക്കിൽ ഒപ്പിടിച്ച് മാറ്റിയിട്ടുണ്ട്, ഇത് മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. പുതിയ കമ്മിറ്റി അധികാരത്തിൽ വരികയും ഞങ്ങൾ മഹലുമായി ബന്ധപ്പെട്ട് ഇതിനെ കൂടുതൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അവരും ഞങ്ങളും കൂടി അന്വേഷണത്തിലാണ് ഇവിടെ വില്ലേജ് ഓഫീസിൽ പോയി ഇതിന്റെ നികുതി അടക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നപ്പോഴാണ് മസ്ജിദും ഭൂമിയും ഈ രണ്ട് വ്യക്തികളുടെ പേരിലേക്ക് ആക്കിയിട്ട്, അതായത് ജമാഅത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് കാടയും ലത്തീഫ് മാഷും പേരിലേക്ക് ആക്കിയിട്ട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ടെന്ന് അറിയണത്. ഞങ്ങൾ ഓടി വന്ന് നമ്മളെ മുൻ പ്രസിഡന്റ് മക്കാരിക്കാനോട് വിവരം പറയണം. അപ്പോഴാണ് മക്കാരിക്ക് ഈ സംഗതി അറിയുന്നത്. മക്കാരിക്ക് അപ്പൊ ഞങ്ങളോട് പറയുന്നത്, എന്നെ ഒരു രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയിട്ടുണ്ട് കൊടുങ്ങല്ലൂര്, അത് ഒന്നര സെന്റ് ഭൂമി ഈ പള്ളിയുടെ തൊട്ടടുത്തുനിന്ന് ഈ പള്ളിക്ക് വേണ്ടി ഒരാൾ ദാനം കൊടുത്തതാണ്, അതിനു വേണ്ടിയിട്ട് എന്നെ സാക്ഷി നിർത്താൻ വേണ്ടി ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് എനിക്ക് ഇതിൽ വായിച്ച് കേൾപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിപ്പോഴും അദ്ദേഹം പറഞ്ഞത് നമ്മളുണ്ടായി
അതായത് ഇങ്ങോട്ട് ഭൂമി വാങ്ങിക്കാനാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി പള്ളി അവരുടെ പേരിലാക്കുന്ന രീതി അങ്ങനെയാണ് സംഭവിച്ചത്.
പേരിലാക്കിയാണ് സംഭവിച്ചത്. അപ്പൊ ഞങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ അറിയണുള്ളൂ. അദ്ദേഹം പറഞ്ഞ എന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു തവണ കൊടുങ്ങല്ലൂർ രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോവുകയും ഒന്നര സെന്റ് ഭൂമിക്ക് പള്ളിക്ക് തരാമെന്ന് പറഞ്ഞ രീതിയിൽ അന്നത്തെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ സാക്ഷി ഇത് വേണമല്ലോ പത്രം, അതിനു വേണ്ടിയിട്ടാണ് ആളെ കൊണ്ടുപോയിരുന്ന ആള് പറഞ്ഞ്. അങ്ങനെയാണ് കൂടുതൽ അന്വേഷണത്തിൽ മസ്ജിദും ഈ മസ്ജിദിനെ പറ്റിയ ഭൂമിയും ഈ ട്രസ്റ്റ് രണ്ട് വ്യക്തികളുടെ പേരിലേക്കാക്കി ട്രസ്റ്റിലേക്ക് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. അത് പറഞ്ഞ് ഇവരായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതാണ് ആ പൊതുയോഗ നോട്ടീസ്. മക്കാർക്ക് അടിച്ചിറക്കാണ് ജമാഅത്ത് ഇസ്ലാമിലെ അതിൽ അന്നത്തെ കമ്മി കമ്മിറ്റിക്കാർ അടിച്ചിറക്കാൻ. അപ്പൊ കൂടുതൽ അവരായിട്ട് ചർച്ചയ്ക്ക് വന്നപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്കൊരു എഗ്രിമെന്റ് അവരെ ഉണ്ടാക്കി. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അവിടെ ട്രസ്റ്റിന്റെ അംഗങ്ങളും കൂടിയിട്ട് ഒരു ധാരണ എത്തി. ഒരു മാസത്തിനുള്ളിൽ മസ്ജിദും ഭൂമിയും ഇപ്പോഴത്തെ പ്രസിഡന്റിന്റെ പേരിലേക്ക് ആധാരമാക്കി തരാം, തീരെഴുതി തരാം.
അപ്പൊ ഈ തുക
തുക പതിനൊന്ന് മാസം കൊണ്ട് ഇവര് ട്രസ്റ്റിന് വാങ്ങിയ ബിൽഡിങ് എറണാകുളത്ത് ഒരു കെട്ടിടം വാങ്ങിയിട്ടുണ്ട്. അത് വിറ്റിട്ട് പതിനൊന്ന് മാസം കൊണ്ട് ആ തുകയും തരാമെന്നും പറഞ്ഞിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കണം.
ഇപ്പൊ ഈ സമയം കഴിഞ്ഞോ?
പിന്നെ ഇപ്പൊ ഒരു കൊല്ലാവാണ്, ഈ ജൂണിൽ വരുമ്പോ ഒരു വർഷമാവും. ഇതിപ്പോ മെയ് മാസമല്ലേ, അടുത്ത മാസം ഇരുപത്തി ഒമ്പതാം തീയതി വരുമ്പോ ഒരു വർഷമാവും. ഈ എഗ്രിമെന്റ് എഴുതിയിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏതാണ്ട് ഒരു ഒരു പത്ത് മാസത്തോളമായിട്ടുണ്ട്. അപ്പൊ അത് കാലാവധി കഴിഞ്ഞിട്ടും തരാണ്ടായപ്പോഴാണ് നമ്മൾ അവരോട് അന്വേഷണം കൂടുതൽ കൂടുതൽ അന്വേഷിച്ചത്. ഇത് അവർ ലെറ്റർ പേഡിലാണ് നമുക്ക് എഴുതി തന്നത്. അങ്ങനെയാണ് ഇവിടെ ഗ്രാമങ്ങളിൽ നമ്മ ഈ പരിസരവാസികളോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ മസ്ജിദും ഇതും പോയിട്ടുണ്ട്, അവർ തരാന്ന് പറഞ്ഞിട്ട് തരുന്നില്ല, ഒരു എഗ്രിമെന്റ് ഇല്ല നമ്മൾ അങ്ങനെ ഇവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടി വഖഫ് സമരസമിതി എന്ന് പറഞ്ഞിട്ടൊരു ഇതിനെ രൂപ ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം കൊള്ളുന്നു. അതും എല്ലാ നാട്ടുകാരും കൂടി ഈ ചുറ്റുവട്ടത്തുള്ള നൂറ്റി ചില വീട്ടുകാർ കൂടിയിട്ട് ഒരു സമരത്തിന്റെ ഇത് അങ്ങനെയാണ് ഈ സമരപ്പന്തൽ ഇവിടെ വരുന്നത്. സമരപ്പന്തൽ ഇപ്പൊ നൂറ്റി എൺപതാമത്തെ ദിവസമാണ്.
നൂറ്റി എൺപത് ദിവസമായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു സമരമാണിത്, ഈ സമരപ്പന്തൽ. ഈ നൂറ്റി എൺപത് ദിവസമായിട്ട് ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെയൊക്കെ ക്ഷേമത്തിനു വേണ്ടി പ്രസംഗിക്കുന്ന, സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് മീഡിയ സ്ഥാപനങ്ങളുണ്ട്. വഖഫ് സ്വത്ത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് വല്ലാതെ ബഹളം വെക്കുന്ന ആളുകളുണ്ട്. ഇവരാരും ഇത് കണ്ടിട്ടില്ല. നൂറ്റി എൺപത് ദിവസമായി ഈ സമരം തുടങ്ങിയിട്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരായിട്ടുള്ള ചില ആളുകൾ, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ചില ആളുകൾ, അവരെ വിശ്വസിച്ച് നേരത്തെ ഉണ്ടായിരുന്ന മഹല്ല് പ്രസിഡന്റ് അവർക്ക് ഇത് കൈകാര്യം ചെയ്യാൻ വിട്ടുകൊടുത്തു എന്നതൊരു വലിയ തെറ്റായിട്ട് ഞാൻ കാണുന്നു. ഉള്ള കാര്യം എനിക്ക് പറയേണ്ടി വരും. കാരണം അവരെ വിശ്വസിച്ചത് ഒരു വലിയ തെറ്റ് തന്നെയാണ്, വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ വിശ്വസിച്ചതിന്റെ ഭാഗമായി അവർ ഈ കാണുന്ന ആളുകളോട്, ഈ മഹല്ലിനോട് ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത, ക്ഷമിക്കാനാവാത്ത ഒരു വലിയ തെറ്റ് തന്നെയാണ്. രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി ചില്ലറ രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടിൽ കിടന്നിരുന്ന പൈസ എൺപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള മഹല്ല് പ്രസിഡന്റിനെ പറഞ്ഞു പറ്റിച്ച് ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് വാങ്ങി ആ പണം അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. അതുപോലെ തന്നെ ഇവിടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള സ്വത്തുക്കള് പള്ളിക്ക് ഒരു ഒന്നര സെന്റ് സ്ഥലം വാങ്ങിക്കാനാണ് എന്ന് പറഞ്ഞ് പള്ളിക്ക് ഒന്നര സെന്റ് സ്ഥലം വാങ്ങിക്കാനാണെന്ന് പറഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി ഒപ്പിടിച്ച് ഈ പള്ളിയും അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളും അവരുടെ പേരിലേക്കാക്കി. എന്തായാലും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ, ഈ മുൻ പ്രസിഡന്റ് മുൻ പ്രസിഡന്റ് ഇവിടെ വന്നിട്ടുണ്ട്. നിലവിലെ പ്രസിഡന്റ് ഇപ്പോ ഇല്ല, ഓക്കെ, മുൻ പ്രസിഡന്റ് ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് കൂടെ പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് അടിമുടി തട്ടിപ്പാണ്. മറ്റു വിഷയങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. എന്താണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ സമരവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണ്?
വിശ്വാസവഞ്ചന ചെയ്ത് എന്നെ എന്നെ കൊണ്ട് ഒപ്പിടി ആ അല്ല അത് ഒച്ചയിൽ എനിക്ക് വിശ്വാസവഞ്ചനയെ കൂടെ എന്നെ ഉൾപ്പെടുത്തിയാണ് ഈ ലത്തീഫ് എന്ന് പറയുന്ന വ്യക്തി.
കുറച്ച് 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 ഉറക്കം സംസാരിച്ച. ആ
അയാളായിട്ട് എനിക്ക് അതിൻ്റെ മുപ്പത് കൊല്ലത്തെ പരിചയം. ഇവിടെ വന്ന കാലം മുതൽ എനിക്കറിയാം. ഞാനും ജമാഅത്ത് ആശയക്കാരനാണ്. ഇയാളെ ആ ഇത് മുതലെടുത്ത് അയാളെന്നെ ഇതിൽപ്പെടുത്തുകയായിരുന്നു. അത് പിന്നീടല്ലേ മനസ്സിലാകും.
പ്രസിഡന്റ് പേരെന്താ?
എൻ്റെ പേര് മക്കാർ.
മക്കാർ. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണോ?
ആശയബന്ധമാണ്. അതെ,
ആ, ഇപ്പൊ ഈ ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് എന്താ പറയാനും?
ചെയ്ത വിഷയമായിട്ട് എന്നെ പറ്റിച്ച് ഒപ്പിടിച്ചാണ്.
ഒപ്പം നിൽക്കുന്ന ആളുകൾ തന്നെ പറ്റിച്ചു.
അത് പ്രധാനി ഇയാളാണ്, വേറെ ആൾക്കും അറിയില്ല. ഒപ്പം നിൽക്കുന്ന ആളിൽ ഇയാളും ഷാനവാസിനെ അറിയായിരിക്കും. ഇയാൾ വഴി ഷാനവാസിനെ അറിയും. ഇയാളാണ് പ്രധാന ആൾ. എന്നെ പറ്റിച്ച് വഞ്ചിച്ചത് ഇയാളാണ്.
ഞാൻ ഇത്തരത്തില് ഈ വഖഫ് സ്വത്തുക്കള് കയ്യേറ്റം ചെയ്യുന്ന, അത് തട്ടിയെടുക്കുന്ന ആളുകളുടെ പക്കല് ഈ വഖഫ് സ്വത്തുക്കൾ ഭാവിയിൽ സേഫ് ആകും എന്നുള്ള ഒരു ചിന്തയുണ്ടോ? ഇതുപോലെയൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ഇനിയും ഇത്തരത്തിലുള്ള സ്വത്തുക്കൾ അത് തട്ടിയെടുക്കാനുള്ള സാധ്യതയില്ലേ?
ആ ഇങ്ങനെയുള്ള ആളുണ്ടായ സാഹചര്യം ഉണ്ടല്ലോ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ആളുണ്ടെങ്കിൽ ചെയ്യും.
സാഹചര്യമാണ്. കാരണം
എന്നെ പറ്റിച്ചാലും ബാക്കിയുള്ളവരെയും പറ്റിക്കാൻ നോക്കൂല അവർ.
ഇത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ആ ആശയമുള്ള ആളാണെന്ന് പറയുന്നു.
ആശയ ആശയമായിരുന്നു, ഇപ്പൊ ആശയമൊക്കെ പോയി തുടങ്ങി.
ഇതിന്റെ നേ ഇപ്പൊ അത്തരത്തിലൊരു ആശയമില്ല.
ഇപ്പൊ അങ്ങനത്തെ ആശയം ഇനി വരുമെന്ന് തോന്നിയില്ല.
എന്നാലും ഞാനിനി കൂടുതൽ അദ്ദേഹത്തോട് ചോദിക്കുന്നില്ല. അദ്ദേഹം നേരത്തെ ജമാഅത്തെ ഇസ്ലാമി ആശയമുള്ള ആളായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ അത്തരത്തിലുള്ള ചില ആളുകളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒപ്പിട്ട് കൊടുത്തത്. പറ്റിച്ചു എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ആ പറ്റിച്ച ആളുകളെ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. ഇദ്ദേഹത്തിന് ഇപ്പൊ അത്തരത്തിലുള്ള ആശയങ്ങളില്ല. ആ ആശയങ്ങളൊക്കെ പോയി, വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകൾ എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാലും ഈ സമരവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സമരത്തിന്റെ ഭാഗമാകാൻ ഈ വഖഫ് സംരക്ഷണം എന്ന് പറയുന്ന ആളുകൾക്ക് തീർച്ചയായും ബാധ്യതയുണ്ട്. എല്ലാവരും ഇത്തരത്തിലുള്ള സമരങ്ങളുടെ, ഇതുപോലെ വഖഫ് സ്വത്ത് കയ്യേറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട്, അത് തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന പ്രതിഷേധ സ്വരങ്ങൾക്കൊപ്പം നിൽക്കണം, ശക്തമായി ശബ്ദം ഉയർത്തണം, നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെക്കുറിച്ചൊരു അന്വേഷണം ഞാൻ നടത്തിയിരുന്നു. അറിയാൻ കഴിഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നാണ്. നടപടി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൊടുത്ത പരാതികൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിൽ നടപടി ശക്തമാകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.